മഹ്ശറിൽ ആദ്യമായി വിചാരണക്കെടുത്ത് നരകത്തീയിലേക്ക് എറിയപ്പെടുന്ന മൂന്ന് വിഭാഗം ആളുകൾ ആരാണ്? ആരാണ് ആ മൂന്ന് വിഭാഗം ആളുകൾ? ഒന്ന്, അള്ളാന്റെ ഖുർആൻ മുഴുവൻ ഹിഫ്ളാക്കിയവര് ഹാഫിളാണ്. ആ മനുഷ്യന് ഖുർആൻ മുഴുവൻ മനപ്പാഠമുണ്ട്, അർത്ഥമറിയാം, ആശയമറിയാം, കാര്യങ്ങളൊക്കെ നന്നായി അറിയുന്നൊരു പണ്ഡിതൻ. മറ്റൊരാൾ ധാരാളം അള്ളാന്റെ ധനം കിട്ടിയ നല്ലൊരു മുതലാളിയാണ്. മുതലാളിയായി എന്ന് മാത്രമല്ല, അയാൾ ധാരാളം സദഖ കൊടുത്തവനാണ്. മറ്റൊരു വ്യക്തി അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടിയിട്ട് ഉന്നതമായ സ്വർഗത്തിന്റെ ഉന്നതമായ പദവിയിലേക്ക് അത്യുന്നതമായ സ്ഥാനം ലഭിക്കാൻ യോഗ്യനായി മാറുന്ന ഷഹീദാണ്, രക്തസാക്ഷിയാണ്. പക്ഷേ ഉന്നതമായ പദവി കിട്ടേണ്ട ഈ മൂന്ന് കാറ്റഗറിയിൽപ്പെട്ട ആളുകളെയാണ് ആദ്യമായി നരകത്തിയിലിട്ട് കത്തിക്കുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ അല്ലാഹുമ്മ സല്ലി വസല്ലിം അലൈഹി. ഇത് അള്ളാന്റെ റസൂല് പറഞ്ഞു കേട്ട് ഇത് നമുക്ക് പറഞ്ഞു തന്ന സഹാബി ആരാന്നറിയോ? മഹാനായ ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഈ ഹദീസ് ഉദ്ധരിക്കുമ്പോഴേക്ക്, ഈ ഹദീസ് പുറം ലോകത്തേക്ക് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുമ്പോഴേക്ക് മൂന്നോ നാലോ വട്ടം അദ്ദേഹം ബോധം കെട്ട് വീണിട്ടുണ്ട്. ഹദീസ് പറഞ്ഞു തുടങ്ങിയിട്ടില്ല. ഹദീസ് പറഞ്ഞു തുടങ്ങുന്നതിന്റെ മുമ്പ് തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ബോധം പോയി. ബോധം തെളിഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം ഇത് ഉദ്ധരിക്കാൻ തുടങ്ങുകയാണ്. ശക്തി കിട്ടുന്നില്ല, ബോധം പോയി. മൂന്നാം തവണയും ബോധം പോയി. ബോധം തെളിഞ്ഞ് അങ്ങനെ അങ്ങനെ. എന്തേ അദ്ദേഹത്തിന് ഇങ്ങനെ പ്രയാസപ്പെടാൻ കാരണം? ഇതിൽ നിന്ന് അധിക ആളുകളും ഒഴിവല്ലല്ലോ എന്ന ഗൗരവം ഓർത്തുകൊണ്ട് ഗൗരവത്തോടെയുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്.